ഓരോ ദിവസം കഴിയുമ്പോഴും ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ. ഒരു വശത്ത് വിവാദങ്ങളിൽ നിറയുമ്പോഴും സിനിമയുടെ കളക്ഷനിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെറും അഞ്ച് ദിവസം കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ഇരുന്നൂറ്റി അമ്പത് കോടിയും എമ്പുരാൻ തന്റെ പേരിലാക്കി. എന്നാൽ എമ്പുരാന് തകർക്കാൻ പറ്റാത്ത റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡാണ് അതിലൊന്ന്. ചിത്രം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റിയഞ്ച് കോടിയായിരുന്നു കളക്ഷൻ നേടിയിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം അറുപത്തിമൂന്ന് കോടിയാണ് ചിത്രം നേടിയത്. ഒരു മലയാള ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയധികം കളക്ഷൻ നേടുന്നത് ഇത് ആദ്യമാണ്. കർണാടകത്തിൽ നിന്ന് ചിത്രം പതിനഞ്ച് കോടിക്ക് മുകളിലും തെലുങ്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് പതിനാല് കോടിക്ക് മുകളിലും മറ്റിടങ്ങളിൽ നിന്ന് രണ്ടര കോടിക്ക് മുകളിലും ചിത്രം നേടിയിരുന്നു. എന്നാൽ ആശീർവാദ് സിനിമാസ് പുറത്തുവിട്ട കണക്ക് പ്രകാരം എമ്പുരാന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ മുപ്പത് കോടിയാണ് കടന്നത്. ഇനി എന്തായാലും കളക്ഷനിൽ കാര്യമായ മാറ്റമുണ്ടാകാൻ പോകുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മാർച്ച് ഇരുപത്തിയേഴിന് റിലീസായ എമ്പുരാന് സിനിമയ്ക്കെതിരെ സംഘപരിവാര കേന്ദ്രങ്ങളിൽ നിന്നും വലിയ എതിർപ്പും സൈബർ അറ്റാക്കും ഉണ്ടായതിനെ തുടർന്ന് ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ തയ്യാറായതായി മോഹൻലാലും അണിയറ പ്രവർത്തകരും അറിയിച്ചിരുന്നു. ഇരുപതിലധികം ഭാഗങ്ങളിലാണ് എഡിറ്റിംഗ് നടത്തിയിരിക്കുന്നത്.